ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് ഒരു കൂട്ടം ആളുകളുടെ ഒരു മനപ്രയാസത്തെക്കുറിച്ച് പറയാണ്, അവരുടെ വേദനകളെക്കുറിച്ച് പറയാനാണ്. വയനാട് ജില്ലയിലെ എന്റെ ക്രൂ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷൂട്ടിന് പോയ സമയത്തുണ്ടായ അവിടെയുള്ള നാട്ടുകാരുടെ കുറച്ച് വേദനകൾ അറിയുകയുണ്ടായി. ആ ഒരു വേദന നിങ്ങൾക്കും ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ആ പാവം ജനങ്ങൾക്ക് നീതി കിട്ടണം എന്ന് കരുതി. മൂപ്പൈനാട് പഞ്ചായത്തിലെ റിപ്പർ വാളത്തൂർ നിവാസികൾക്ക് അവിടെ ഒരു കോറി പ്രശ്നമുണ്ട്. അവിടെ അനധികൃതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തുടങ്ങാനിരിക്കുന്ന ഒരു കോറി. നാട്ടുകാരെ, കുട്ടികള്, മുതിർന്നവര്, വയസ്സായവര് എല്ലാവരും അതിനെതിരെ രംഗത്തിറങ്ങിയിട്ടും ചില കാബാലികർ അതിന് തടസ്സമായി നിൽക്കുന്നു. ആ പാവങ്ങളുടെ ജീവന് ഒരു ഉറുമ്പിന്റെ പോലും വിലയില്ലാതെ ഈ സമൂഹം അല്ലെങ്കിൽ ഈ ഒരു നമ്മളെ സംരക്ഷിക്കേണ്ട ഈ ഒരു ഉദ്യോഗസ്ഥര് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് പ്രതികരിക്കാതിരിക്കാനാവില്ല. എന്റെ ടീം കണ്ടെത്തിയ ആ ഒരു നേരിലേക്ക് നിങ്ങളെത്തും.
നമസ്കാരം. ഇന്ന് ഞങ്ങൾ വയനാട്ടില് മൂപ്പനാട് പഞ്ചായത്തിലാണുള്ളത്. ഇവിടെ ഒരു പറ്റം ചെറുപ്പക്കാരിങ്ങനെ നിരന്ന് നിൽക്കുക. 100-300 വീടുകളുള്ള അല്ലെങ്കിൽ ഒരുപാട് ഗ്രാമവാസികളുള്ള ഈ വീട്ടിലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടേക്കുണ്ട്. പക്ഷെ ഇവരൊന്നും എല്ലാവരും അറിയിച്ചിട്ടും അതിന്റെ കാര്യങ്ങൾ ഈ ചെറുപ്പക്കാർ ഒരുമിച്ച് നിന്നിട്ട് നമുക്ക് അവരോടൊക്കെ ഒന്ന് കാര്യങ്ങൾ ചോദിക്കാം. എന്താണ് ഇവിടെ, എന്താണ് ഇതിന്റെ ഒരു കുറെ കാര്യങ്ങൾ എന്താണെന്നും. അതേപോലെ ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു നാടിന്റെ പ്രശ്നമാണ്, കുറെ ജീവനുകളുടെ പ്രശ്നമാണ്. ഒന്ന് കേട്ടു നോക്കാം നമുക്ക് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ.
ഞാനിവിടുത്തെ ആക്ഷൻ കമ്മിറ്റി ചെയർമാനാണ്. ഞങ്ങൾ 2021 തുടങ്ങിയ സമരമാണിത്. ഇപ്പൊ നമുക്കറിയാം, ഈ പാലം ഇവിടെ മേലക്ക് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. 7 ലക്ഷം റുപ്യ ചെലവാക്കിയിട്ടാണ് ഈ പാലം നന്നാക്കിയിട്ടുള്ളത്. അത് മെട്രോ മാതിരിക്കുള്ള പാലം. നമ്മളിവിടെ ഒരു വീടിനോ അല്ലെങ്കിൽ വേറൊരു കുടിവെള്ളത്തിനോ എന്തെങ്കിലും പഞ്ചായത്ത് പോയി ചോദിച്ചാൽ നമുക്ക് തരാൻ ഫണ്ടില്ല എന്നൊക്കെ ഒരു പറയാം. മുടന്ത മുടന്ത ന്യായങ്ങളെ പറയാം. ഇവിടെ ഒന്നിനും വേണ്ടിയില്ല. ഈ കോറിക്കാർക്ക് വേണ്ടി നല്ലൊരു മെട്രോ മാതിരിക്കൊരു പാലം റെഡി കൊടുത്തിക്കുക. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ട് ഈ പാലം ഇവിടെ നശിച്ചെടുക്കാൻ ആർക്കും വേണ്ടില്ല സംഭവം. അതിന്റെ തൊട്ടപ്പുറത്ത് ഒരുപാട് പാലങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നന്നാക്കാതെയാണ് ഈ പാലം നന്നാക്കില്ല. അത് വേറെ വിഷയം. ഒരു പഞ്ചായത്തിൽ രണ്ട് കോറിയാണ്. അതായത് മൂപ്പനാട് പഞ്ചായത്തിൽ രണ്ട് കോറി. ഏകദേശം ഒരു എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ 200 മീറ്ററിന് ചുറ്റളവിലെ രണ്ട് കോറി ഉള്ളത്. ഇതിന്റെ ചുറ്റിന് 100-600 കുടുംബങ്ങളുണ്ട്. അവിടെയും 100-300 ഉണ്ട്, ഇവിടെയും 100-300 വേറെ കുടുംബങ്ങളുണ്ട്. ഞങ്ങൾക്കൊന്നും ഇവിടെ കുടിവെള്ളം ഫാമിലി, ഫാമിലി.
300 ഫാമിലിയാണോ? വീടുകൾ.
വീടുകൾ. ഇവിടെ നമുക്കൊക്കെ എന്താ വെച്ചാല് പഞ്ചായത്ത് കുടിവെള്ളമാണ്. ആർക്കും കിണറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് മലയോരായതുകൊണ്ട് മൂപ്പനാട് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റ് കൂടിയ പ്രദേശമാണ് ഈ കുന്നേരിക്കുന്ന് ചീരമട്ടം എന്ന് പറയുന്നത്. അവിടെയാണ് ഈ കോറിക്ക് അനുമതി കൊടുത്തുള്ളത്. ഒരുപാട് വീടുകൾ അതിന്റെ മേലെയും താഴെകളൊക്കെ ആയിട്ടുണ്ട് ചുറ്റുഭാഗത്തിനും. അവിടെ ഇവർ ഈ അധികാരികളെ കൂട്ടുപിടിച്ചിട്ടും രാഷ്ട്രീയ പാർട്ടിക്കാർ ചില ആൾക്കാരെ കൂട്ടുപിടിച്ചിട്ടാണ് ലൈസൻസ് ഇവർ നേടിയിട്ടുള്ളത്. അതിനെതിരെ ഞങ്ങൾ 2021 തുടങ്ങിയ സമരമാണ്. ഇന്നും സമരം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ആൾക്കാർ സ്വന്തമായിട്ട് ഓരോ തൊഴിലും പണിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അതൊക്കെ മുടക്കിയിട്ടാണ് ഞങ്ങളവിടെ വന്ന് ഈ സമരത്തിന് ഇരിക്കുന്നത്. അധികാരികൾ ഇതൊന്നും കണ്ണു തുറന്ന് കാണുന്നില്ല.
ഇവർ വ്യാജമായ രേഖകൾ കൊടുന്ന് അതിന് ലൈസൻസ് അനുവദിച്ചു കൊടുത്തു. പക്ഷെ ഞങ്ങളെ വീടുകളോ ഞങ്ങളെ കുടിവെള്ള സ്രോതസ്സോ അതോ നഷ്ടപ്പെടുന്നുള്ളതൊന്നും അവർ ചിന്തിക്കുന്നില്ല. ഞങ്ങൾ ഈ അധികാരികത്തേക്ക് വന്നിട്ട് ഈ സ്ഥലം സന്ദർശിക്കാൻ പറഞ്ഞ് ആരും വന്ന് നോക്കില്ല. ഇതിന് ലൈസൻസ് കൊടുത്ത് ഡിപ്പാർട്ട്മെന്റ് ആരും ഈ സ്ഥലം സന്ദർശിക്കാതെയാണ് ലൈസൻസ് അനുവദിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് നടത്തുന്നുണ്ട്. അതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഞങ്ങൾ നിരന്തരം ഒപ്പുശേഖരണം പരാതിയൊക്കെ നടത്തി കൊടുത്തിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു നീതിയും കിട്ടുന്നില്ല. പൈസ ഉള്ള കോറിക്കാർക്കാണ് എല്ലാ നീതിയും ആനുകൂല്യമുള്ളത്. ഇന്നവർ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് JCB, പാറ പൊട്ടിക്കുന്ന മെഷീൻ, അതുപോലെ വലിയ ലോറിക്കനുസരിച്ച് കൊത്തിക്കോരിറക്കി റോഡ് വരെ അവർ കയ്യേറാണ്. പഞ്ചായത്ത് റോഡ് വരെ അവരെന്താ വെച്ചാൽ പഞ്ചായത്ത് റോഡ് വരെ അവർ ഒരു അനുമതി ഇല്ലാതെ കൊത്തിക്കോരി നിരത്തി പോവാണ്.
ഗുണ്ടായിസം.
ഉണ്ടായിസം.
അത് പഞ്ചായത്തുകാരെ സപ്പോർട്ടോട് കൂടിയാണ് ചെയ്യുന്നത്.
അത് ചോദ്യം ചെയ്യുന്ന ഇവിടെ താമസിക്കുന്ന ജനിച്ചു വളർന്ന ഇവിടുത്തെ ആൾക്കാരെന്താക്കാണ് അവര് ഭീഷണിപ്പെടുത്തുക, ഗുണ്ടകൾ കൊടുത്തിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുക. അരുമങ്ങഞ്ചാല്, ആണ്ടിക്കാപ്പ്, വാളത്തൂർ 3 സ്ഥലമായിട്ടാണുള്ളത്. ഇതിലൊക്കെ ആൾക്കാർ താമസിക്കുന്നതാണ്. അവിടെയാണ് ഈ കോറി പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവർ വന്നിട്ടുള്ളത്. നമ്മൾ അധികാരികൾക്കും മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും നിവേദനം കൊടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് യാതൊരു നീതിയും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ പണിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് സമരത്തിനായി 2021 തുടങ്ങിയ സമരമാണ്. ഇന്ന് ഞങ്ങൾ
ഈ സമരത്തിൽ കൂടെ എന്താ നിങ്ങൾ തടയാൻ പോകുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഇവിടെ പൊട്ടിക്കാൻ ഞങ്ങൾ വിടൂല. കോറി പൊട്ടിക്കാൻ ഞങ്ങൾ വിടൂല.
വിടില്ല.
ഞങ്ങൾ ഇനിയിപ്പോ എത്ര ദിവസം പട്ടിണി കിടന്നാലും ശരി, ഞങ്ങൾ വിടുന്നത് പൊട്ടിക്കാൻ ഞങ്ങൾ വിടില്ല.
കോറി പൊട്ടിക്കാൻ നിങ്ങൾ വിടില്ല.
ഞങ്ങൾ ഫാമിലി കുട്ടികളൊക്കെ ആയിട്ടാണ് സമരത്തിനുണ്ടായിരുന്നത്.
ആ.
അവരിപ്പോ വീട്ടിൽ ഭക്ഷണം വെക്കാൻ വേണ്ടി പോയതാണ്. വീണ്ടും അവർ തിരിച്ചു വരും.
അപ്പൊ ആ പോയ ഗ്യാപ്പിൽ അവർ കുറെ വണ്ടി കയറ്റിയിട്ടുണ്ട്.
ഞങ്ങൾ രാവിലെ ഇനി ഇവിടെ ഞങ്ങൾ പോകുന്നില്ല. രാത്രിയും പകലൊക്കെ ഇവിടെ തന്നെയാണ്.
പോയ ഗ്യാപ്പിലേ രാവിലെ പെണ്ണുങ്ങളും കുട്ടികളും ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഞങ്ങളെല്ലാം ഇപ്പൊ കുറച്ച് പള്ളി പോകേണ്ട ടൈമാണല്ലോ വെള്ളിയാഴ്ച. അപ്പൊ അതിന് പോയപ്പോ ഒരു 2-3 വലിയ ടോറസ് ട്രിപ്പർ കയറ്റിയിട്ടുണ്ട്. പിന്നെ പാറ പൊട്ടിക്കാൻ പറ്റിയ വണ്ടികളൊക്കെ അതിന്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്.
ഒരുപാട് വീട് പിള്ളേരില്ലേ.
അപ്പൊ ഇത് അധികാരികളോട് അത് അവിടുന്ന് ഇറക്കാൻ പറഞ്ഞിട്ട് അവര് ഞങ്ങളൊപ്പം നിൽക്കുന്നില്ല. അവരൊരു സപ്പോർട്ട് വരെ ഇല്ല. അവരൊക്കെ അവരുടെ കൂടെ നിൽക്കുന്നത്.
ഈ ഒരു പ്രദേശത്ത് പിന്നെ ഒരു സാധാ ഒരു വീടിനോ അല്ലെങ്കിൽ ഒരു വ്യവസായ സ്ഥാപന റിസോർട്ടിനോ അനുമതി കൊടുക്കുന്നില്ല. അപ്പൊ അത് സർക്കാരിനോട് ചോദിച്ചു, സർക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ പറയുന്നത് ഇത് റെഡ് സോണിൽ പെട്ട സ്ഥലമാണ്,
ഒരു കുത്തക മാഫിയ.
അതെ,
ആ റെഡ് സോണിൽ പെട്ട സ്ഥലമാണ്. അപ്പൊ ആ റെഡ് സോണിൽ പെട്ട സ്ഥലത്താണ് ഈ പ്രകൃതി നശിപ്പിക്കുന്ന കോറിക്ക് അനുമതി കൊടുക്കുന്നത്. അപ്പൊ ഇപ്പം ഒന്ന് രണ്ട് വീടുകൾക്ക് ഇപ്പൊ തന്നെ JCB വെക്കുമ്പോൾ തന്നെ ചെറിയ ക്രാക്ക് വിള്ളലൊക്കെ വീണിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി ആ വീടിൽ നിന്ന് ഞങ്ങൾക്ക് പിന്നെ തെരുവിലിറങ്ങാൻ ഞങ്ങൾക്ക് മാർഗ്ഗമുള്ളൂ. അപ്പൊ നാളുകൾ ഞങ്ങളെ പായും തലങ്ങളെ കുറിച്ച് ഞങ്ങൾ റോട്ടിൽ പോയിട്ട് കിടക്കും. വേറെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല.
പ്രതിഷേധമാണ് ഞങ്ങൾ.
കാരണം ഞങ്ങൾ രാത്രി ഈ ചെറിയ ക്രാക്ക് വീണുള്ള ഇനിയിപ്പോ ഈ മാസം ജൂൺ ജൂലൈ ഒക്കെ പൊതുവെ വയനാട്ടിൽ ഭയങ്കര മഴയായിരിക്കും. കാരണം ആഗസ്റ്റ് 8 എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് പേടിയാണ് വയനാട്ടിൽ. ആ ഒരു പ്രളയവും ആ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച ആൾക്കാരാണ്. അപ്പൊ ഇനി വരുന്ന 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മഴയത്തൊക്കെ ഇവർ നിരന്തരം ഇത് പൊട്ടിക്കുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരുടെ വീടുകളൊക്കെ പച്ചക്കട്ടയും അതും കുറെ കാലപ്പഴക്കം ചെന്ന വീടുകളൊക്കെയാണ്.
കാലപ്പഴക്കമുള്ളതാണ്.
അതിനൊക്കെ വിള്ളൽ വീണ് രാത്രി ഈ പെരുമഴയത്ത് മണ്ണിന്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ അധികാരികൾ വന്നിട്ട് എന്താ കാര്യമുള്ളത്? അപ്പൊ അതിനു മുമ്പേ അധികാരികൾ ബന്ധപ്പെട്ട അധികാരികൾ കണ്ടെത്തി ഇതിന് എന്താക്കണം, ഈ നിയമനിർമ്മാണത്തിന് ഒരു തടസ്സാക്കണം. അതാണ് നമ്മളുടെ ആവശ്യം.
ഇപ്പൊ ഈ കോറി വരുന്നതിന്റെ
അപ്പൊ ഇത് ഈ പാറ പൊട്ടിച്ച് ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി കാണാതെ ബന്ധപ്പെട്ട ആളുകൾ വരാതെ
അല്ല, നിങ്ങളിതില് നിങ്ങൾ മീഡിയക്കാരെല്ലാരും അറിയിക്കണ്ടേ?
അല്ല, മീഡിയക്കാരൊക്കെ വന്ന് മീഡിയയൊക്കെ വന്നു പോയതാണ്.
അതല്ലേ വേണ്ടത്? എല്ലാവരും അവരൊക്കെ വന്നാ
പിന്നെ ഇതിലൊക്കെ ഏറ്റവും വലിയൊരു ഉദ്യോഗസ്ഥമായ ഒരു പിന്നെ അനാസ്ഥ എന്ന് പറയുന്നത് ഇതിന്റെ മേൽഭാഗത്ത് കൂടെ വന്നാലാണ് ഇതിന്റെ ദുരവസ്ഥ മനസ്സിലാവുക. കാരണം ഇത് ചെങ്കുത്തായ സ്ഥലമാണ്, ഏറ്റവും കൂടുതൽ വീടുകൾ മേലെ.
വീടുകൾ മുകളിലാണ്.
ബന്ധപ്പെട്ട അധികാരികളൊക്കെ ഈ ആളുകളെ കൊണ്ടിരുന്ന, ഈ കൊറിയന്റെ മാഫിയ ആളുകളെ കൊണ്ടിരുന്ന ഈ റൂട്ട് കൂടെയാണ്.
ഈ റോഡിൽ കൂടെ അപ്പൊ പ്രശ്നം
ഈ റൂട്ട് കൂടെ വന്നു കഴിഞ്ഞാൽ വലിയ കാട് മൂടി, അപ്പൊ ആളുകൾക്ക് തോന്നും ഇവിടെ വീടും കാര്യങ്ങളൊന്നുമില്ല എന്ന് തോന്നും. അപ്പൊ ഞങ്ങളുടെ ആവശ്യം എന്ന് വെച്ചാൽ ഈ മുകളിലത്തെ പ്രദേശങ്ങൾ സന്ദർശിക്കണം ബന്ധപ്പെട്ട അധികാരികൾ. ഞങ്ങളുടെ ആവശ്യം ന്യായമാണ് അവർക്ക് തോന്നിക്കോട്ടെ. ഞങ്ങൾ അന്യായമായ സമരത്തിനല്ല, ഞങ്ങളുടെ ന്യായമായ ആവശ്യത്തിന് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. നാളെ ഞങ്ങൾക്ക് ഇത്രയും കാലം ഞങ്ങളുടെ അച്ഛനമ്മൊക്കെ പിന്നെ കാത്തു സമ്പത്ത് കൊണ്ടുണ്ടാക്കിയ വീടൊക്കെ ഈ കോറി മാഫിയക്ക് വേണ്ടി ഞങ്ങളെന്തിനാ പണയം വെക്കേണ്ട കാര്യം? ഞങ്ങളിവിടെ ജനിച്ചു വന്ന ആളുകളാണ്. ഇവർ ഏതോ നാട്ടിൽ നിന്ന് ഇവരെ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വന്നാണ്. അപ്പൊ ഇവരാണ് ഇവിടുന്ന് പോണ്ടത്. ഞങ്ങൾ ജനിച്ചത് ഞങ്ങളല്ലല്ലോ ഇവിടുന്ന് പോണ്ടത്. ഞങ്ങൾ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. അതിന് ഏതറ്റം വരെ ഞങ്ങൾ പോകേണ്ടിരുന്നാലും പോകും, അതിൽ യാതൊരു മാറ്റമൊന്നുമില്ല.
പിന്നെ ഇപ്പൊ ഈ കോറി വരുന്നതിന്റെ തൊട്ടപ്പുറത്ത് ഒരു 50 മീറ്ററേ ഉള്ളൂ. ഇതിന്റെ മുന്നേ അവിടെ ഉരുൾപൊട്ടൽ സംഭവിച്ചതാണ്, മണ്ണിടിച്ചിലുണ്ടായതാണ്. അവിടെ ലാതില് ആളുകളുണ്ടല്ലോ
അതിൽ കുറെ ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
ഒരാളെ ഈ തൊട്ടടുത്ത കാന്തൻപാറ ഒരു പത്രോസ് എന്ന ആളെ കണ്ടിട്ട് ഇയാൾ ശരീരം പോലും ഇതുവരെ കിട്ടിയില്ല, ഉരുൾപൊട്ടലുണ്ടായിട്ട്.
ഉരുൾപൊട്ടലുണ്ടായിട്ട്
ഇവിടെ ഈ പ്രദേശത്ത് 2018 ഉരുൾപൊട്ടിയതാണ്. ഒരു ഭാഗം കംപ്ലീറ്റ് അടർന്നു വീണതാ.
ഒലിച്ചു പോയതാ.
അവിടെയാണ് ഇപ്പൊ ഈ കോറി വരാൻ
അതാണ്
ആ കോറി വരുന്നത് അവിടെയാണ് ആ
പോകുന്നത്.
അതായത് ഇപ്പൊ
ഈ കോറി
കോറി വരുന്നത്.
ഈ ഒരു സാധാരണ ഒരു സ്ഥലത്ത്
വരുന്നതിന് നേരെ മുകളിലായിട്ട് ഒരു പാറ, ഈ പാറിന് നേരെ മുകളിലായിട്ട് ഒരു വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്.
മുകളിലെ താമസം
അവിടെയുള്ള ജനങ്ങളൊക്കെ കുടിക്കുന്ന വെള്ളത്തിന്റെ ഒരു ടാങ്ക് 100-300 കുടുംബം കുടിക്കുന്നതാണ്. അപ്പൊ ആ സംഗതിയൊക്കെ ഇത് ഇളകി കഴിഞ്ഞാൽ, ഈ പാറ ചലിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടും.
പഞ്ചായത്ത് വെള്ളമാണത്.
ടാങ്ക് പൊട്ടിക്കഴിഞ്ഞാൽ കുടിവെള്ളം വരെ നമുക്ക് ഇല്ലാതായി പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയും കൂടിയാണ് കാരണം ആ ഭാഗത്തൊക്കെ സംഭവിക്കാൻ പോകുന്നത്. ഇതൊക്കെയാണ് ഞങ്ങൾ സമരത്തിൽ മുന്നോട്ട് ഇറങ്ങാനുള്ള കാരണങ്ങളതാണ്.
സാധാരണ ഒരു ഈ പാറേന്റെ മുകളിൽ ഈ JCBയുടെ പല്ല് തട്ടിയപ്പോ തന്നെ വീടിന് വിള്ളൽ വേൽക്കുമ്പോ എത്രത്തോളം പിന്നെ നേർമയായ പാറയ്ക്ക് അടിയിലുണ്ടാവാം.
അവിടെ മുകളിൽ, അതിന്റെ മുകളില്
അപ്പൊ ഈ ഒരു പാറ ഒറ്റ ഒരു പൊട്ട് പൊട്ടിയാൽ തന്നെ ആ പ്രദേശം ഒന്നായിട്ട് ഇങ്ങോട്ട് പോരും. ഇതൊന്നും ബന്ധപ്പെട്ട അധികാരികൾ കാണുന്നില്ല. അപ്പൊ ഇതില് ഞങ്ങൾ ചോദിക്കുന്നത്, ഞങ്ങൾ ഹൈക്കോടതി വിമർശിച്ചാൽ അത് കോടതി അലക്ഷ്യമാകും.
ഇവിടെ നോക്കുമ്പോ വീടുകളില്ല.
ഞങ്ങൾ ഇവിടുത്തെ പൗരന്മാരല്ലേ, ഞങ്ങളുടെ ആവശ്യങ്ങളും പിന്നെ ഇവർ പരിഗണിക്കണ്ടേ? ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല.
ഞങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്.
പൈസ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കേസിന് പോകുമ്പോൾ അതിന്റേതായ രീതി ഞങ്ങൾക്ക് കേസ് വരുള്ളൂ.
സമരത്തിനിറങ്ങി.
അത് ആ കാലതാമസം മനസ്സിലാക്കാൻ പോലും അധികാരികൾ തയ്യാറാവുന്നില്ല. അപ്പൊ കോറി മാഫിയത്തെ പൈസ ഉണ്ട്, ഓരെന്താക്കും പൈസ കൂടുതൽ കൊടുത്തിട്ട് ഒരു നിയമത്തെ വിലക്ക് വാങ്ങിക്കും. ഞങ്ങൾക്ക് ഇങ്ങനെ ജനകീയ പ്രതിരോധത്തിലൂടെ മാത്രമേ ഇത് നേരിടാൻ പറ്റുള്ളൂ. ഞങ്ങൾ ജനകീയ പ്രതിരോധം നാളെ 100, 300, 600 ആളുകൾ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഞങ്ങൾ തെരുവിലിറങ്ങുകയാണ്. തെരുവിലിറങ്ങി ഈ സമരം പുറത്തേക്ക് എത്തിക്കാനുള്ള നീക്കത്തിലാണ് ഞങ്ങളുള്ളത്. കാരണം അല്ലാതെ വേറെ മാർഗ്ഗമല്ല.
നാളെ എപ്പോഴാണ്?
നാളെ ഞങ്ങൾ രാവിലെ മുതൽ തന്നെ സമരം തുടങ്ങും.
നാളെ സമരമാണ്. നാളെ എല്ലാവരും കൂടി, പെണ്ണുങ്ങളും കുട്ടികളും എല്ലാവരും കൂടി നല്ല ശക്തമായിട്ട് സമരം നടന്നുണ്ട്.
ഇന്നിപ്പോ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്, വൈകുന്നേരം സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ഞങ്ങൾ നിലപാട് അവിടെ പറയും. അവിടെ പറഞ്ഞിട്ട് വീണ്ടും ബന്ധപ്പെട്ട ആളുകൾ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്താക്കും, നാളെ തെരുവിലേക്ക് ഇറങ്ങും. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ വീട്ടിൽ നിന്നിട്ട് എന്താ കാര്യമുള്ളത്? വേറെ ഒരു രക്ഷയില്ല. നമുക്ക് ഈ ക്രാക്ക് വീണ് വീട്ടിൽ രാത്രി മഴയത്തൊക്കെ പിന്നെ വീട്ടിൽ എന്ത് ചെയ്യും?
ഞാനൊക്കെ പല സ്ഥലത്തും, ഞങ്ങളൊക്കെ പല സ്ഥലത്തും ദൂരത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർ ഇന്ന് ലീവാക്കി, ഇന്ന് നാളെയൊക്കെ ആയിട്ട് ഇത് തടയാൻ വേണ്ടിയിട്ട്.
2021 മുതൽ തുടങ്ങിയൊരു നിയമ പോരാട്ടമാണ്. ജനകീയമായിട്ടും നിയമപരമായിട്ടും നമ്മൾ ഒരുപാട് ഒരുപാട് പോരാടിയതിന്റെ ഫലമായിട്ടാണ് ഈ സമയം വരെ കോറി പൊട്ടിക്കാൻ ഞങ്ങൾക്ക് അനുവദിക്കാതിരിക്കാൻ ഞങ്ങൾ സാധിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ മാക്സിമം ഞങ്ങളുടെ നാട്ടുകാരും സഹപ്രവർത്തകരും എല്ലാവരും ഒരുമിച്ചുകൊണ്ട് കുട്ടികളും കുടുംബങ്ങളൊക്കെ ഒരുമിച്ച് സമരത്തെ നേരിട്ടതുകൊണ്ടാണ് ഈ സമയം വരെ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ പ്രതിഷേധിച്ച ആളുകളുടെ പേരിൽ തെറ്റായിട്ടുള്ള വ്യാജമായിട്ടുള്ള കേസുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് രണ്ടാഴ്ചകളോളം ഞങ്ങൾ സഹപ്രവർത്തകർ ജയിലിലടച്ചിട്ടുണ്ട്. 12ഓളം ആളുടെ പേരിൽ പോലീസ് കേസും അതുപോലെ അഞ്ചാളുടെ പേരിൽ കൊലപാതക ശ്രമ കേസും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പുറമെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി തികച്ചും പൂർണ്ണമായി വ്യാജമായിട്ടുള്ള രേഖകൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ കോറിക്ക് ഇവിടെ ബന്ധപ്പെട്ട അധികാരികൾ ലൈസൻസ് അനുവദിച്ചിട്ടുള്ളത്. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഞങ്ങളുടെ നിരവധി അപേക്ഷകൾ ഇതുവരെ ഞങ്ങൾ എത്തിച്ചുവെങ്കിലും ഞങ്ങൾക്ക് ഇതുവരെ യാതൊരു നീതിയും ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതിഷേധത്തിന് ഇപ്പോഴും കാരണമായിട്ടുള്ളത്. ഇനി അവരുടെ ലൈസൻസ് അവധി അവസാനിക്കാനുള്ള ഒരു കാലാവധി എന്ന് പറയുന്നത് അടുത്ത മാസം 26-ാം തീയതിയാണ്. അപ്പോൾ ഞങ്ങളുടെ കേസ് ഓൾറെഡി ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന 7-ാം തീയതി നമുക്കൊരു അന്തിമ വിധി ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയിലാണ്. ആ ഒരു സമയം വരെ ഈ കോറിയുടെ പ്രവർത്തകർ ഈ പരിസരത്ത് പോലും കണ്ടുപോകരുത് എന്നൊരു ആവശ്യം ഉന്നയിച്ചാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഒരു പ്രതിഷേധമായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ബന്ധപ്പെട്ട അധികാരികളിലേക്ക് ഈ വാർത്ത എത്തുന്നത് മുതൽ തന്നെ നിങ്ങളിൽ നിന്ന് ഞങ്ങൾ അതിനൊരു നീതി പ്രതീക്ഷിക്കുകയാണ്. അത് നിങ്ങളിൽ നിന്നുണ്ടാവണമെന്ന് നിങ്ങളുടെ സഹകരണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഈ വിഷയത്തിൽ.
ഒരുപാട് കേട്ടില്ല നിങ്ങളെല്ലാവരും, ഒരുപാട് ജീവനുകൾ അല്ലെങ്കിൽ അവരൊരുപാട് സങ്കടങ്ങൾ ഒക്കെ പറഞ്ഞിട്ടും നമുക്ക് ഈ അധികാരികൾ ഇപ്പൊ ഇവരൊക്കെ പറയുമ്പോ ഇവര് യഥാർത്ഥ വഴി കൂടെ അല്ലാതെ ഈ മാഫിയ അവർ ചെയ്യുന്ന ഗുണ്ടായസാണ്. മറ്റുള്ള വഴികളിൽ കൂടെ കൊടുന്നിട്ടും അധികാരികളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടും ചെയ്യുന്ന ഈ പരിപാടി, ഈ പ്രവണത ഇവിടെ അവസാനിപ്പിക്കണം. അതിന് ഒരു പറ്റം നല്ല ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഒരു പറ്റം ആളുകൾ ഇവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞ 100-300 ഫാമിലി അടക്കമുള്ള ഈ കുടുംബം മൊത്തം നാളെ തെരുവിലിറങ്ങുന്നു. അവരെ കൂടെ ഞങ്ങളുണ്ടാവും മരണം വരെ.